70കളിലെ ഇന്ദിരാഗാന്ധി വിരുദ്ധ മുന്നേറ്റങ്ങൾ, മണ്ഡൽ കമ്മീഷൻ പ്രക്ഷോഭങ്ങൾ, സമീപകാലത്തെ അഗ്നിപഥ് വിരുദ്ധ സമരങ്ങൾ തുടങ്ങി ലോകശ്രദ്ധ നേടിയ നിരവധി വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് ഇന്ത്യ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നേപ്പാളിലോ ബംഗ്ലാദേശിലോ സംഭവിച്ചതുപോലെ വിശാലവും ഒറ്റക്കെട്ടുമായ യുവജന പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് സാമൂഹിക വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നു. ലോകമെമ്പാടുമുള്ള Gen Z തലമുറ സർക്കാരുകളെ ചോദ്യം ചെയ്തും തെരുവിലിറങ്ങിയും തങ്ങളുടെ ശബ്ദം ഉയർത്തുമ്പോൾ ഇന്ത്യയിലെ യുവതലമുറ പൊതുവെ തെരുവിലിറങ്ങാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഇന്ത്യൻ യുവജനതയുടെ ഈ നിശബ്ദതയുടെ പിന്നിൽ പല തലങ്ങളിലുള്ള കാരണങ്ങളാണ് ഉള്ളത്. ഇതിലേറ്റവും പ്രധാനം സാമ്പത്തികവും സാമൂഹികവുമായ സമ്മർദ്ദങ്ങളാണ്. മറ്റ് രാജ്യങ്ങളിലെ യുവജനങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ ജെൻസികളിൽ വലിയൊരു വിഭാഗം കടുത്ത സാമ്പത്തിക സമ്മർദ്ദത്തിലൂടെയാണ് ജീവിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഉയർന്ന വിദ്യാഭ്യാസ വായ്പകളുടെയും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവിന്റെ ഭാരം ഈ തലമുറയുടെ ചുമലിൽ വന്നു വീഴുന്നു. ഇന്ത്യയിലെ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് ഈ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഒരു പൊതുവിഷയത്തിൽ ഇടപെട്ട് പ്രതിഷേധങ്ങൾ നടത്തുക എന്നതിനേക്കാൾ തങ്ങളുടെ പ്രധാന മുൻഗണന ഒരു നല്ല ജോലി നേടാനും കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കാനും വേണ്ടിയുള്ള കഠിനാധ്വാനമാണ്. സമരങ്ങളിൽ പങ്കെടുത്താൽ ജോലി നഷ്ടപ്പെടുമോ, പോലീസ് കേസിൽ അകപ്പെട്ട് ഭാവി കരിയർ നശിക്കുമോ എന്ന ഭയം പലരെയും പിന്തിരിപ്പിക്കുന്നു. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക എന്ന അതിജീവന ലക്ഷ്യത്തിന് മുന്നിൽ രാഷ്ട്രീയ ഇടപെടലുകൾ പലപ്പോഴും വഴിമാറിക്കൊടുക്കുന്നു. ഇന്ത്യയിലെ ജെൻസികൾ ഒരു ഏകീകൃത വിഭാഗമല്ല. അവർ പ്രാദേശികമായും ഭാഷാപരമായും ജാതിപരമായും ആഴത്തിൽ വിഭജിക്കപ്പെട്ടവരാണ്. ഈ വൈവിധ്യം അവരെ ഒരുമിപ്പിക്കുന്ന ഒരു ദേശീയ ശക്തിയുടെ അഭാവത്തിന് കാരണമാകുന്നു. തൊഴിലില്ലായ്മ, അഴിമതി, അസമത്വം എന്നിവയിൽ അമർഷമുണ്ടെങ്കിലും ആ വികാരം പലപ്പോഴും പ്രാദേശിക വിഷയങ്ങളിലോ വിഭാഗീയ പ്രശ്നങ്ങളിലോ ഒതുങ്ങിപ്പോകുന്നു. ഉദാഹരണത്തിന്, നഗരത്തിലെ യുവജനങ്ങൾ മികച്ച ജോലിയും അടിസ്ഥാന സൗകര്യങ്ങളും തേടുമ്പോൾ ദളിത് യുവാക്കൾ ജാതി വിവേചനത്തിന്റെയും സാമൂഹിക നീതിക്കായും ശബ്ദമുയർത്തുന്നു. തമിഴ് യുവാക്കൾ ജല്ലിക്കെട്ട് പോലുള്ള സാംസ്കാരിക വിഷയങ്ങളിൽ തെരുവിലിറങ്ങാൻ മടിക്കുന്നില്ല. എന്നാൽ ഓരോ വിഭാഗത്തിന്റെയും ആവശ്യങ്ങളും പ്രശ്നങ്ങളും വ്യത്യസ്തമായതിനാൽ ഈ യുവശക്തി ഒറ്റക്കെട്ടായി ഒരു ദേശീയ പ്രക്ഷോഭത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. വർഗപരമായ ഐക്യത്തേക്കാൾ ജാതീയവും പ്രാദേശികവുമായ ഐക്യത്തിനാണ് പലപ്പോഴും പ്രാധാന്യം ലഭിക്കുന്നത്. ഈ Gen Z തെരുവിലിറങ്ങുന്നതിന് മുന്നുള്ള മറ്റൊരു വലിയ തടസ്സം രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തപ്പെടുമെന്ന ഭയമാണ്. വിയോജിപ്പുകളെയും വിമർശനങ്ങളെയും അടിച്ചമർത്താൻ രാഷ്ട്രീയക്കാരും ചില മാധ്യമങ്ങളും ഈ രാജ്യദ്രോഹി ലേബൽ വ്യാപകമായി ഉപയോഗിക്കുന്നത് യുവജനങ്ങളെ പരസ്യ പ്രതിഷേധങ്ങളിൽ നിന്നും അകറ്റുന്നു.
ഒരു കാലത്ത് രാഷ്ട്രീയ ചർച്ചകളുടെയും പ്രതിഷേധങ്ങളുടെയും കേന്ദ്രങ്ങളായിരുന്ന സർവകലാശാലകൾ പോലും ഇപ്പോൾ സമരങ്ങൾ നിയന്ത്രിക്കുകയോ നിരോധിക്കുകയോ ആണ് ചെയ്യുന്നത്. ഇത് യുവജനങ്ങളുടെ ആവേശം കെടുത്തുന്നു. 2019-ൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭങ്ങൾക്ക് പ്രധാനമായും നേതൃത്വം നൽകിയത് വിദ്യാർത്ഥികളായിരുന്നു. എന്നാൽ ആ പ്രതിഷേധങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വന്നു. ജാമിയ മിലിയ ഇസ്ലാമിയ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിലെ പ്രക്ഷോഭങ്ങൾ അക്രമാസക്തമായ ഏറ്റുമുട്ടലിലേക്കാണ് വഴിമാറിയത്. 2019-ലെ ഡൽഹി കലാപത്തിന്റെ ഗൂഢാലോചനക്കാരൻ എന്നാരോപിച്ച് അറസ്റ്റിലായ JNU വിദ്യാർത്ഥി നേതാവ് ഉമർ ഖാലിദ് ഇപ്പോഴും ജയിലിലാണ്. ഈ കേസുകളിൽ ചുമത്തപ്പെട്ട UAPA പോലുള്ള ഗുരുതരമായ വകുപ്പുകൾ നിയമ നടപടികളെ ഭയന്ന് വിദ്യാർത്ഥികളെ സമരമുഖത്തു നിന്നും പിന്നോട്ട് വലിച്ചു. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇന്ത്യൻ യുവാക്കൾക്ക് പൊതുവെ നേരിട്ടുള്ള രാഷ്ട്രീയത്തോടുള്ള താല്പര്യം കുറഞ്ഞു വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 2024-ലെ തെരഞ്ഞെടുപ്പിൽ 18 വയസ്സുള്ളവരിൽ 38% പേർ മാത്രമാണ് വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തത് എന്നത് ഈ രാഷ്ട്രീയ താല്പര്യക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും ഇതിനർത്ഥം ഇന്ത്യൻ ജെൻസികൾ അരാഷ്ട്രവാദികളാണ് എന്നതല്ല. അവർ സ്വന്തം രാഷ്ട്രീയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രകടിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ, ഓൺലൈൻ പെറ്റീഷനുകൾ, ട്രെൻഡിംഗ് വീഡിയോകൾ എന്നിവയിലൂടെ അവർ സാമൂഹിക മാധ്യമങ്ങളിൽ ഇടപെടുന്നു. നേരിട്ടുള്ള പ്രതിഷേധത്തെക്കാൾ ഡിജിറ്റൽ ആക്ടിവിസമാണ് അവരുടെ വഴി. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ അഭിപ്രായമുണ്ടെങ്കിലും അത് തെരുവിലേക്ക് എത്തുന്നില്ല. ഇതാണ് പുതിയ കാലം. സമരങ്ങൾ ഇപ്പോൾ സമയത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകുന്നു. ഒരു ദിവസം തെരുവിൽ നിന്ന് ലാത്തി ചാർജ് വാങ്ങി ആരോഗ്യവും ഭാവിയും കളയുന്നതിലും ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഒരു ട്രെൻഡിംഗ് ഹാഷ്ടാഗ് എത്തിച്ച് വിജയത്തിന് പ്രചാരം നൽകുന്നതാണ് കൂടുതൽ ഫലപ്രദമെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ ജെൻസികൾ വെറും കീബോർഡ് വാരിയേഴ്സ് മാത്രമാണോ, അതോ തെരുവിലെ ശബ്ദത്തെക്കാൾ ശക്തമായ ഡിജിറ്റൽ ജനാധിപത്യത്തിന്റെ പുതിയ രൂപത്തിലേക്ക് ഇന്ത്യ മാറുകയാണോ? ഈ ചോദ്യങ്ങൾ നിലനിൽക്കെ ഭാവിയിലെ ഇന്ത്യൻ രാഷ്ട്രീയം രൂപപ്പെടാൻ പോകുന്നത് ഒരു ഡിജിറ്റൽ ഇടങ്ങളിലെന്നതാണ് ഇത് യാഥാർത്ഥ്യമാക്കുന്നത്.